നമസ്കാരം. കേരളത്തിൽ ഇലക്ഷൻ വരുമ്പോൾ ഒരു മൂന്ന് വർഷത്തിനിപ്പുറം ബി ജെ പിയുടെ ഒരു തുറുപ്പ് ഗുലാനായി മാറിയ ഒരു ചിഹ്നം, ഒരു അടയാളമാണ് സുരേഷ് ഗോപി. തൃശ്ശൂരിൽ വലിയ വിജയത്തോടുകൂടി തൃശ്ശൂരിനെ തൂക്കി എടുത്തതോടുകൂടി ബി ജെ പിയുടെ ആ ഒരു സുരേഷ് ഗോപിയുടെ പ്രസക്തി ഏറെ വർദ്ധിച്ചു എന്ന് തന്നെ പറയാം. സുരേഷ് ഗോപിയുടെ ആകാരവടിവോ അഭിനയ ചാതുര്യമോ അല്ലെങ്കിൽ മറ്റ് ആകർഷണമോ വ്യക്തിപരമായ ഒന്നുമല്ല സുരേഷ് ഗോപിയെ ആകർഷിക്കുന്നത്. അതിലും അപ്പുറത്തേക്ക് എന്തോ ഒന്നാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. സിനിമാ നടൻ എന്നതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപിയുടെ മനുഷ്യത്വപരമായ ഇടപെടൽ, പെരുമാറ്റം, ആളുകളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹവും അതൊക്കെയാണ് സുരേഷ് ഗോപിയെ ഒരു മാസ്റ്റർ സ്റ്റാറാക്കി നിർത്തുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം നിലമ്പൂരിലേക്ക് ആളുകൾ ഒഴുകിയെത്തിയത് സുരേഷ് ഗോപി എന്ന താരപ്രചാരകൻ അവിടെ എത്തുന്നു എന്നറിഞ്ഞത് കൊണ്ട് തന്നെയാണ്. മോഹൻ ജോർജ് എന്ന വ്യക്തി അവിടെ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ മുതൽ അവിടേക്ക് കൂടുതൽ ആളുകളെ, താരപ്രചാരകരെ ഇറക്കുക എന്നത് ബി ജെ പി ഒരു നയമാക്കി സ്വീകരിച്ചിരിക്കുന്നു. കാരണം നേരത്തെ ബി ജെ പിക്ക് അവിടെ മത്സരാർത്ഥി ഉണ്ടാകില്ല എന്നുള്ളതാണ് ആദ്യം പറഞ്ഞിരുന്നത്. നിലമ്പൂരിൽ ബി ജെ പിക്ക് വളക്കൂറുള്ള മണ്ണല്ല എന്ന് ബി ജെ പിക്കും അറിയാം, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അവിടെ ഒരു സ്ഥാനാർത്ഥി വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു ബി ജെ പിയുടെ ആദ്യത്തെ നിലപാട്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ അതേ നിലപാടായിരുന്നു. പക്ഷേ കുമ്മനം അടക്കമുള്ള സീനിയർ നേതാക്കളുടെ ആവശ്യപ്രകാരം അവിടെ മത്സരാർത്ഥിയെ ഇറക്കിയേ തീരൂ. കാരണം ഇനി വരാൻ പോകുന്നത് ഉപ പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അവിടെ സീറ്റുകൾ കേരളത്തിൽ ബി ജെ പിക്ക് കൂടുതലായി നേടേണ്ടതുണ്ട്, വാരിക്കൂട്ടേണ്ടതുണ്ട് എന്ന ഒരു സങ്കല്പത്തിലാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ കേന്ദ്രവുമൊക്കെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വരണമെങ്കിൽ നിലമ്പൂരിലൊരു മണ്ണിളക്കം കൂടിയേ തീരൂ. മണ്ണൊന്ന് ഇളക്കി മറിച്ചിടുക. കാരണം അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യമേ അല്ല. എന്നാൽ അവിടെ ഒന്ന് ഒരു ഇളക്കി മറിക്കൽ സാധ്യമായാൽ അവിടെ കുറേ താരപ്രചാരകരെത്തി, അവിടെ കുറേ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്, ബി ജെ പിക്ക് അവിടെ ഒരാളനക്കമുണ്ട് എന്നൊക്കെ വന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് വലിയ തോതിൽ ഗുണം ചെയ്യുമെന്ന് കേന്ദ്ര നേതാക്കളും അതുപോലെ തന്നെ കേരളത്തിലെ സീനിയർ നേതാക്കളും നിരന്തരം ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് മോഹൻ ജോർജ് എന്ന സ്ഥാനാർത്ഥിയെ കേരള കോൺഗ്രസിൽ നിന്നും വലിച്ച് അവിടെ കൊണ്ട് ഇറക്കിയത്. തീർച്ചയായിട്ടും മോഹൻ ജോർജിൻ്റെ വിജയം അവിടെ ഉണ്ടാവില്ല എന്നും കൃത്യമായി ബി ജെ പിക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അവിടെ ഒരു ഇളക്കി മറിക്കൽ, ഒരു കാടിളക്കി വെടിവെക്കൽ നടത്തുക എന്ന തന്ത്രം തന്നെയാണ് ബി ജെ പി നടത്തിയിരിക്കുന്നതിനായി ഏറെ പ്രചാരകരെ, ഏറെ താരപ്രചാരകരെ അവിടെ ഇറക്കി. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ ഫലം ചെയ്ത ഒരു താരപ്രചാരകൻ തീർച്ചയായിട്ടും സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ വലിയ തോതിലുള്ള ആൾക്കൂട്ടം, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ അവിടേക്ക് ഒഴുകിയെത്തുകയുണ്ടായി. സുരേഷ് ഗോപിയുടെ വാക്കുകൾ കേൾക്കാൻ, സുരേഷ് ഗോപി എന്താണ് പറയുന്നത് എന്നറിയാൻ, സുരേഷ് ഗോപിയെ നേരിട്ടൊന്ന് കാണാനൊക്കെ അവിടെ ആളുകൾ ഒഴുകിയെത്തി. സുരേഷ് ഗോപി പറഞ്ഞത് അത് ക്രൈസ്തവ പ്രീണന നയം നമ്മൾ തുടരും, കാരണം നമ്മൾ ഒരാളെ ഒറ്റപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞു തുടങ്ങിയ സുരേഷ് ഗോപി ശരിക്കും കത്തിക്കയറുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ബി ജെ പി ഇവിടെ തുടരും, അതായത് കേന്ദ്രത്തിൽ തുടരും എന്നല്ല, കേരളത്തിൽ പടരും എന്നാണ് പറയേണ്ടത്.
തുടരും എന്നത് ഒരു പഴയ പ്രയോഗമാണ്. സിനിമ വന്നതിന് ശേഷം അതങ്ങനെ ആവർത്തിച്ച് അതിനൊരു വിരസത വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പുതിയ ഒരു ശൈലിയിലേക്ക് കടക്കുകയാണ്. ബി ജെ പിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ബി ജെ പി ഇവിടെ ഒരു നിറ സാന്നിധ്യമായി കേരളത്തിൽ പടരും തദ്ദേശ തെരഞ്ഞെടുപ്പോടുകൂടി എന്ന് പറഞ്ഞപ്പോൾ വലിയ തോതിലുള്ള കയ്യടി അവിടെ നിന്നും ലഭിച്ചു. മാത്രവുമല്ല, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പ് മാത്രമല്ല, വരാൻ പോകുന്ന വലിയ തെരഞ്ഞെടുപ്പ്, വലിയ മാമാങ്കം നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിൽ ഒരു ഇരുപത്തിയഞ്ച് സീറ്റിന് മുകളിലാണ് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. തീർച്ചയായിട്ടും അത് ബി ജെ പിക്ക് സാധ്യമായ കാര്യമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രമാത്രം കോർഡിനേഷൻ വർക്കുകളൊക്കെ ഇപ്പോൾ സംസ്ഥാനത്തുടനീളം ബി ജെ പി നടത്തുന്നുണ്ട്. മാത്രവുമല്ല, സുരേഷ് ഗോപിയെ പോലെ നല്ല താരപ്രചാരകർ കൂടി എത്തുമ്പോൾ ആ വള മണ്ണ് വളക്കൂറുള്ളതാക്കി മാറ്റിയെടുക്കാൻ ബി ജെ പിക്ക് കഴിയും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഒരു പത്ത് അൻപത് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അവിടേക്കൊക്കെ സുരേഷ് ഗോപി ഇനി പതിയെ നടന്നെടുക്കുന്നു എന്നുള്ളതാണ്. നിയമസഭ ഈ ഇപ്പം ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ അങ്കം വെട്ടാൻ പോകുന്ന കേന്ദ്രങ്ങളിൽ ബി ജെ പി സാന്നിധ്യമായി നിൽക്കുന്ന അൻപതോളം മണ്ഡലങ്ങളിൽ സുരേഷ് ഗോപിയുടെ ഒരു ഇളക്കിമറിക്കൽ ഉണ്ടാകും. സുരേഷ് ഗോപിയെ ഏറ്റവും മുഖ്യ താരപ്രചാരകനാക്കി മാറ്റുക എന്നത് തന്നെയാണ് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത്. അത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ കൂടി സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്നത് പ്രസക്തമാണ്. നേരത്തെ പറഞ്ഞു കേട്ടിരുന്നത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി ചിലപ്പോൾ സുരേഷ് ഗോപിയെ ഇറക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. പക്ഷേ സുരേഷ് ഗോപിക്ക് അത്തരത്തിലുള്ള ഒരു ഒരു താല്പര്യമില്ലായ്മ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ, അത് തന്നെ മാത്രവുമല്ല, ബി ജെ പിയുടെ ഒരു ബേസ് അറിയാത്തില്ലാത്ത ഒരാൾ, അത് മറ്റൊരു പിന്നെ മേഖലയിൽ നിന്ന് വന്ന, സിനിമാ മേഖലയിൽ നിന്ന് വന്ന ഒരാൾ എന്ന നിലയ്ക്ക് താഴെത്തട്ടിലുള്ള ആളുകളുമായിട്ടുള്ള ബന്ധം കുറവ് എന്നതിലേക്ക് മാത്രമാണ് സുരേഷ് ഗോപിയെ ഇവിടെ പിന്നെ പ്രസിഡന്റ് ബി ജെ പിയുടെ പ്രസിഡന്റായി നിർത്താത്തത് എന്ന തരത്തിലുള്ള ചില വാക്കുകളന്ന് പറഞ്ഞു കേട്ടിരുന്നു. എന്തായാലും സുരേഷ് ഗോപി പ്രസിഡന്റായില്ല എങ്കിലും സുരേഷ് ഗോപി കേരളത്തിൽ ഉടനീളം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു താരപ്രചാരകനായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലൊരു താരപ്രചാരകനായി മാറിയപ്പോഴാണ് നിലമ്പൂരിൽ ആളേക്ക് ആളുകൾ ഒഴുകിയെത്തിയത്. അവിടെ സുരേഷ് ഗോപിയുടെ വാക്കുകൾ കേൾക്കാൻ അത്രമാത്രം ആളുകൾ കൂടിയെങ്കിൽ അത് ബി ജെ പിക്ക്, ബി ജെ പിയിലെ ചില നേതാക്കൾക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ അനുകൂലമായ തരംഗത്തിൻ്റെ മുന്നോടിയാണ് എന്നത് തന്നെ പറയേണ്ടി വരും. ഈ അനുകൂല തരംഗം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പ് മറ്റേ അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പിലുമൊക്കെ ഉണ്ടാകും എന്ന് തന്നെയാണ് ബി ജെ പിയുടെ ബി ജെ പിയുടെ ധാരണ. അത്തരത്തിൽ അഞ്ച് താരപ്രചാരകരെ, സുരേഷ് ഗോപി അടക്കമുള്ള അഞ്ച് താരപ്രചാരകരെ കേരളത്തിലെ എല്ലാ മേഖലകളിലേക്കും വിന്യസിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രസക്തമായത് സുരേഷ് ഗോപിയും മറ്റൊന്ന് പിന്നെ നമ്മുടെ ബി ശോഭാ സുരേന്ദ്രനുമാണ്. രണ്ട് താരപ്രചാരകർ തെക്കും മധ്യഭാഗത്തു നിന്ന് തെക്കോട്ടും മധ്യഭാഗത്തു നിന്ന് വടക്കോട്ടും, വടക്കോട്ട് ശോഭാ സുരേന്ദ്രനെയും തെക്കോട്ട് സുരേഷ് ഗോപിയെയും ഇറക്കി കളം തെളിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതിൻ്റെ മുഖ്യപ്രചാരകനായ പിന്നെ രാജീവ് ചന്ദ്രശേഖറും ഇത് തന്നെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്.